കെ സുരേന്ദ്രന്റെ ബത്തേരി കോഴക്കേസ് ചർച്ചയാക്കി മുൻ ജില്ലാ പ്രസിഡന്റ് bjp വിട്ടു. പാലക്കാട്ട് നഗരസഭ പിടിക്കാൻ UDF പണി തുടങ്ങി. sandeepwarrier congress ഇനായി കളത്തിലിറങ്ങിയതോടെ bjp നേതൃത്വം അങ്കലാപ്പിൽ. നാഥനില്ലാത്ത കേരള ബിജെപിയിൽ വൻ പൊട്ടിത്തെറിക്ക് സാധ്യത. കെ സുരേന്ദ്രനുമായി ഉടക്കി bjp വിട്ട് congress ഇൽ ചേർന്ന sandeepwarrier തന്റെ പഴയ പ്രസ്ഥാനത്തിനെതിരെ ശരിക്കും പണി തുടങ്ങി. ബിജെപിയിലെ അസംതൃപ്തരെ സ്നേഹത്തിന്റെ കടയിലേക്ക് സ്വാഗതം ചെയ്ത് ഫേസ്ബുക്ക് പോസ്റ്റിട്ട സന്ദീപ് bjp നേതൃത്വത്തിന് വ്യക്തമായ സൂചന നൽകുകയാണ്. പാലക്കാട് നഗരസഭയിൽ bjp അംഗങ്ങൾക്ക് നേതൃത്വത്തോടുള്ള എതിർപ്പുകൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. ഈ അംഗങ്ങളെ congress ഇലെത്തിക്കാൻ സന്ദീപ് ചരടുവലി നടത്തുന്നുവെന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. പാലക്കാട് ബിജെപിയിൽ ഭിന്നത രൂക്ഷമാകുമ്പോൾ പാർട്ടിയിൽ എതിർപ്പ് നേരിടുന്ന ksurendran നോക്കുകുത്തിയായി. RSS ആകട്ടെ ബിജെപിയിലെ ഇപ്പോഴത്തെ പ്രതിസന്ധിയിൽ ഇടപെടേണ്ടെന്ന തീരുമാനത്തിലും. പാലക്കാട് സ്ഥാനാർത്ഥി നിർണയം ശരിയായില്ലെന്ന് നഗരസഭാധ്യക്ഷ പരസ്യമായി പറഞ്ഞിട്ടും അച്ചടക്ക ലംഘനത്തിന് മുതിരാത്തത് sandeepwarrier ചരടുവലി നടത്തുമെന്ന തിരിച്ചറിവിലാണ്. അതിനിടെ ബിജെപിയിൽ നിന്ന് രാജിവെച്ച വയനാട് മുൻ ജില്ലാ പ്രസിഡന്റ് KP മധുവിനെ congress ഇലേക്ക് എത്തിക്കാൻ sandeepwarrier നീക്കം ആരംഭിച്ചിട്ടുണ്ട്. sandeepwarrier ബന്ധപ്പെട്ടിരുന്നുവെന്നും ആലോചിച്ച് അറിയിക്കാമെന്നുമാണ് പറഞ്ഞതെന്ന് KP മധു വെളിപ്പെടുത്തി. UDFുമായി മാത്രമല്ല LDF നേതാക്കളുമായും ചർച്ച നടക്കുന്നുണ്ടെന്നും ആവശ്യങ്ങൾ അംഗീകരിച്ചാൽ UDFുമായോ LDFുമായോ സഹകരിക്കുമെന്ന നിലപാടിലാണ് മധു. ബിജെപിയിൽ സന്ദീപ് വാര്യരുടെ പ്രധാന ശത്രുവായ ksurendran തന്നെയാണ് KP മധുവിന്റെയും വില്ലൻ. കെ സുരേന്ദ്രനും വയനാട് ജില്ലാ പ്രസിഡന്റ് പ്രശാന്ത് മലവയലും ഉൾപ്പെടുന്ന നേതാക്കൾക്ക് നേരെ രൂക്ഷമായ വിമർശനം നടത്തിയാണ് മധു ബിജെപിയുമായുള്ള ബന്ധം അവസാനിപ്പിച്ചത്. ഗ്രൂപ്പ് കളിക്കാനും തമ്മിലടിക്കാനും bjp വേണമെന്നില്ല. തമ്മിലടിക്കാനോ ഗുസ്തി കളിക്കാനോ അല്ലല്ലോ ബിജെപിയിൽ ചേർന്നത്. ശരിയായ രാഷ്ട്രീയ പ്രവർത്തനം നടക്കുന്നില്ല. പാലക്കാടുണ്ടായ വിഷയങ്ങൾ ഗ്രൂപ്പ് കളിയുടെ ഭാഗമാണ്. പാലക്കാട് സ്ഥാനാർത്ഥിത്വവും തെരഞ്ഞെടുപ്പും ഞങ്ങൾ നോക്കാം, വയനാട്ടിലെ കാര്യങ്ങൾ നിങ്ങൾ നോക്കിക്കൊള്ളൂ എന്ന് പറഞ്ഞ് രണ്ട് ഗ്രൂപ്പിന് വീതം വെച്ചു കൊടുത്തു. എന്തുണ്ടായിട്ടാണ് ഈ ഗ്രൂപ്പ് കളിയെന്ന് മനസ്സിലാകുന്നില്ല. വയനാട്ടിൽ നിന്ന് രാഷ്ട്രീയമായി ഒരു ജനപ്രതിനിധിയെ പോലും ജയിപ്പിച്ചെടുക്കാനായിട്ടില്ല. O Rajagopal സഹതാപ വോട്ട് കൊണ്ടാണ് ജയിച്ചത്. സുരേഷ് ഗോപി സിനിമാ നടനായ സെലിബ്രിറ്റിയാണ്, അതുകൊണ്ടാണ് തൃശൂരിൽ ജയിച്ചതെന്നും KP മധു പറഞ്ഞു. sandeepwarrier ഇതേ ആരോപണങ്ങൾ ഉന്നയിച്ചാണ് bjp വിട്ടത്. കെ സുരേന്ദ്രന് നേരെ ഉയർന്നു വന്ന ബത്തേരി കോഴക്കേസ് ആരോപണങ്ങൾക്ക് പിന്നാലെയാണ് സുരേന്ദ്രനും പ്രശാന്ത് മലവയലും തമ്മിലുള്ള ബന്ധം ശക്തമായതെന്നും അതേ തുടർന്ന് കാരണമുണ്ടാക്കിയാണ് തന്നെ മനഃപൂർവ്വം ഒഴിവാക്കിയതെന്നും മധു ആരോപിച്ചു. കാട്ടാനയാക്രമണത്തെ തുടർന്നുണ്ടായ സംഘർഷങ്ങൾക്കിടെ വിവാദ പ്രസ്താവന നടത്തിയതിന്റെ പേരിൽ കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് പാർട്ടി ചുമതലകളിൽ നിന്ന് മധുവിനെ നീക്കിയത്. പകരം ജില്ലാ പ്രസിഡന്റ് ഇൻചാർജായി പ്രശാന്ത് മലവയലിനെ നിയമിച്ചു.
രേഖകളിൽ താനാണിപ്പോഴും ബിജെപിയുടെ വയനാട് ജില്ലാ പ്രസിഡന്റെങ്കിലും പാർട്ടി നേതാക്കളാരും തന്നെ ബന്ധപ്പെടുകയോ ജില്ലാ കോർ മീറ്റിംഗിലേക്ക് പോലും വിളിക്കുകയോ ചെയ്യുന്നില്ലെന്നാണ് മധുവിന്റെ ആരോപണം. ശാഖാ പ്രവർത്തനത്തിലൂടെ രാഷ്ട്രീയ ജീവിതം ആരംഭിച്ച മധു യുവമോർച്ച ജില്ലാ പ്രസിഡന്റ്, bjp Bathery മണ്ഡലം പ്രസിഡന്റ് എന്നീ ചുമതലകൾ വഹിച്ചിട്ടുണ്ട്. ബിജെപിക്ക് ബത്തേരിയിൽ മുന്നേറ്റമുണ്ടാക്കാൻ കഴിഞ്ഞത് മധു നേതൃസ്ഥാനത്ത് ഇരുന്നപ്പോഴായിരുന്നു. എന്നാൽ സംസ്ഥാന അധ്യക്ഷനായ കെ സുരേന്ദ്രനെ കുടപിടിച്ചില്ലെങ്കിൽ പാർട്ടിയിലാർക്കും സ്ഥാനമില്ലെന്ന നിലയാണുള്ളതെന്ന് സന്ദീപ് വാര്യരെ പോലെ കെ പി മധുവും ആരോപിക്കുന്നത് bjp സംസ്ഥാന നേതൃത്വത്തെ പിടിച്ചുലയ്ക്കുന്നു. കോഴിക്കോട് നഗരത്തിൽ കെ സുരേന്ദ്രനും വി മുരളീധരനും പി രഘുനാഥിനുമെതിരെ പോസ്റ്റർ ഉയർന്നത് പാർട്ടിക്കുള്ളിലെ ആഭ്യന്തര കലഹത്തിന്റെ തുടർച്ചയാണ്. ഇവർ മൂന്നുപേരും ബിജെപിയിലെ കുറുവ സംഘം, ഇവരെ പുറത്താക്കൂ, ബിജെപിയെ രക്ഷിക്കൂ എന്നാണ് പോസ്റ്ററിലുള്ളത്. ഈ സംഭവ വികാസങ്ങൾക്കിടെയാണ് ഫേസ്ബുക്കിൽ സന്ദീപ് വാര്യരുടെ പോസ്റ്റ് വരുന്നത്. കോൺഗ്രസിലേക്ക് വന്നാൽ ആരും അനാഥരാകില്ലെന്നായിരുന്നു സന്ദീപ് വാര്യരുടെ പ്രതികരണം. വെറുപ്പിന്റെ പ്രത്യയശാസ്ത്രം വെടിയുന്നവർക്ക് കോൺഗ്രസിലേക്ക് എത്താമെന്നും അദ്ദേഹം പറഞ്ഞു. പോസ്റ്റിന് താഴെ സന്ദീപിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും കമന്റുകൾ നിറയുന്നുണ്ട്. ബിജെപിയിലെ ഗ്രൂപ്പ് തല്ല് കേന്ദ്ര നേതൃത്വം ഇടപെട്ട് തൽക്കാലം നിർത്തിയെങ്കിലും ഡിസംബർ 7, 8 തീയതികളിൽ നടക്കുന്ന പാർട്ടി യോഗത്തിൽ അടി രൂക്ഷമാകുമെന്നാണ് സൂചന. ചൊവ്വാഴ്ച ചേർന്ന സംസ്ഥാന നേതൃയോഗത്തിൽ പാർട്ടി പുനഃസംഘടനയായിരുന്നു മുഖ്യ അജണ്ടയെങ്കിലും തെരഞ്ഞെടുപ്പ് പരാജയവുമായി ബന്ധപ്പെട്ട് പരസ്യമായ അഭിപ്രായ പ്രകടനങ്ങൾ ഉണ്ടായതോടെ പൊട്ടിത്തെറികൾ മുന്നിൽ കണ്ട് അത്തരം ചർച്ചകൾ നേതൃത്വം ഇടപെട്ട് അടുത്ത ആഴ്ചയിലേക്ക് മാറ്റുകയായിരുന്നു.